എല്ലാ പ്രേക്ഷകർക്കും ഉപാസന മീഡിയയിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡുകളുടെ തുടർച്ചയായിട്ട് ഗ്രഹനില പഠനം, അതിൽ ഫലപ്രവചനമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ സപ്തമഭാവം വരെ നമ്മൾ ചർച്ച ചെയ്തിരുന്നു. അപ്പോൾ ഇന്ന് ഇവിടെ അഷ്ടമഭാവം മുതലാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പം ദ്വാദശഭാവം വരെയുണ്ട്. ഈ ദ്വാദശഭാവം വരെ നമ്മൾ പറഞ്ഞതിന് ശേഷം അടുത്തത് ഓരോ ഗ്രഹങ്ങളെ പറ്റിയും ആദിത്യൻ മുതൽ ഒൻപത് ഗ്രഹങ്ങളെ പറ്റിയുള്ള ഓരോ ഭാവത്തിൽ നിന്നാലുള്ള ഗുണദോഷ ഫലങ്ങളായിരിക്കും നമ്മൾ ഇതിൻ്റെ തുടർച്ചയായിട്ട് ഇനിയുള്ളത്. അപ്പോൾ നമുക്കിവിടെ അഷ്ടമഭാവത്തിനെ കൊണ്ട് നമുക്ക് നോക്കാം. ഇത് പാർട്ട് അൻപത്തി ആറാണ്. അപ്പോൾ ഇവിടെ അഷ്ടമഭാവം എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം, ഗ്രഹനിലയിൽ അഥവാ പ്രശ്നത്തിൽ മൂന്ന് ആറ് എട്ട് പന്ത്രണ്ട് ഇതൊന്നും തന്നെ സൽഭാവങ്ങളല്ല. നല്ല ഗുണഭാവം അല്ലെങ്കിൽ ഗുണഫലം നമുക്ക് കിട്ടുന്നില്ല, ലഭിക്കാനുള്ള സാധ്യതയില്ല. അപ്പോൾ ഇവിടെ അതിൻ്റെ പ്രമാണം നമുക്കൊന്ന് നോക്കാം. നദ്യുത്തരാൽ പാന്തവൈഷമ്യ ദുർഗം ശസ്ത്രം ചായു സങ്കടം ചേതി സർവം രന്ധ്രസ്ഥാനെ സർവദാ കൽപ്പനീയം പ്രാചീനാ നാമാഞ്ജയ ജാതകജ്ഞൈ. എന്ന് വെച്ചാൽ നദീതരണം, അതായത് ജലാശയതരണങ്ങളെല്ലാം തന്നെ മാർഗങ്ങളെയും, അതായത് മാർഗവൈഷമ്യം, ആയുധങ്ങൾ, തന്മൂലമുള്ള മരണം, ആയുസ് ഇവകളെയും എല്ലാവിധത്തിലുള്ള ദുഃഖങ്ങളെയും പുരാതന ആചാര്യന്മാർ നിർദ്ദേശിച്ചിട്ടുള്ളതും വിധം ജാതക തത്വ വേദികൾ അഷ്ടമഭാവം കൊണ്ട് ചിന്തിച്ചിട്ടുള്ളതാകുന്നു എന്നാണ് ആചാര്യന്മാർ പറയുന്നത്. ഇവയ്ക്ക് പുറമെ സ്ത്രീകളുടെ വൈവാഹിക ജീവിതത്തിൻ്റെ നിലനിൽപ്പിനെയും മലീനത, പരിഭവം, ദുഃഖം, ഛിദ്രം എന്നിവയുമെല്ലാം അഷ്ടമഭാവം കൊണ്ട് ചിന്തിക്കണമെന്നാണ് ആചാര്യ വചനം. അപ്പോൾ ഇവിടെ നമ്മൾ അഷ്ടമഭാവത്തിനെ കൊണ്ട് നമ്മൾ പറയുമ്പോൾ അഷ്ടമഭാവം കൊണ്ട് നമുക്ക് ഒരു രീതിയിലും നമുക്ക് സൽഫലങ്ങൾ നമുക്ക് തരുന്നില്ല. ആ ഭാവം അങ്ങനെയാണ്. ആയുസ്സും ആരോഗ്യവും എന്നാണ് അഷ്ടമഭാവത്തിനെ കൊണ്ട് നമ്മൾ പറയുന്നത് തന്നെ. അപ്പോൾ അവിടെ ഗ്രഹസ്ഥിതികൾ അനുസരിച്ചിട്ട് അത് അതെല്ലാം മുന്നോട്ടുള്ള എപ്പിസോഡുകളിൽ നമ്മൾ പറയുന്നതായിരിക്കും. ശുഭഗ്രഹങ്ങൾ അഷ്ടമത്തിൽ നിന്നാൽ അല്ലെ പാപഗ്രഹങ്ങൾ നിന്നാൽ എന്താന്നുള്ള ഫലങ്ങളെല്ലാം ഇതുമായിട്ട് ഇതിൻ്റെ അനുജന്മമായിട്ടുള്ള തുടർച്ചയായിട്ടുള്ള എപ്പിസോഡുകളിൽ നമ്മൾ പറയുന്നതായിരിക്കും. അടുത്തത് നമുക്ക് നവമഭാവം. നവമഭാവം എന്ന് പറയുന്നത് ഭാഗ്യസ്ഥാനമാണ്, പിതാസ്ഥാനമാണ്. നല്ല ഫലങ്ങൾ, നല്ല ഗ്രഹങ്ങളൊക്കെ അവിടെ നിന്നാൽ അപ്പോൾ അതിൻ്റെ പുരാ പ്രമാണം നമുക്കൊന്ന് ചിന്തിക്കും. ധർമ്മക്രിയായാം ഹി മനഃ പ്രവർത്തിർ ഭാഗ്യോപപത്തിർ വിമലം ച ശീലം തീർത്ഥപ്രയാണം പ്രണയ പുരാണൈ പുണ്യാലയേ സർവമിതം പ്രതിഷ്ഠം. അതായത് ധാർമ്മികങ്ങളായ കർമാനുഷ്ഠാനങ്ങളിലുള്ള മനോവൃത്തി, ഭാഗ്യം, സൽസ്വഭാവം, തീർത്ഥയാത്ര, നീതി ഇവയെല്ലാം പുണ്യസ്ഥാനം എന്ന് കൂടി പേരുള്ള ഒൻപതാം ഒൻപതാം ഭാവം കൊണ്ട് വിചാരിക്കണമെന്നാണ് ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്നത്. കൂടാതെ ദയ, തപസ് അഥവാ വ്രതാനുഷ്ഠാനം മുതലായ കർമ്മങ്ങൾ, പിതാവ്, പൗത്രന്മാര്, ദാനം, മന്ത്രജപം കൊണ്ടും മറ്റുള്ള ദേവോ ഉപാസനം, ഗുരുക്കന്മാർ മുതലായ സകലതും ഒൻപതാം ഭാവം കൊണ്ട് തന്നെ വിചാരിക്കേണ്ടതാകുന്നു. അതാണ് പ്രമാണത്തിൻ്റെ സാരം. അടുത്തത് നമുക്ക് ദശമഭാവം നോക്കാം. വ്യാപാരമുദ്ര നൃപമാന്യരാജ്യം പ്രയോജനം ചാപി പിതുസ്തഥൈവ മഹൽഫലാപ്തി ഖലു സർവമേ തദ്രാജ്യാഭിധാനേ ഭവനേ വിചാര്യം. അപ്പം ഇവിടെ ദശമഭാവം കൊണ്ട് എന്താണ്? നമ്മൾ പത്താം ഭാവം കർമ്മം, കർമ്മഭാവം എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പം ഇവിടെ പ്രവൃത്തിയെയും മുദ്രയെയും രാജാവിൻ്റെ ആനുകൂല്യം കൊണ്ടും മറ്റുമുള്ള പ്രയോജനം, രാജ്യം ഇവകളെയും പിതാവിൻ്റെ സുഖ ദുഃഖങ്ങളെ സംബന്ധിച്ചുള്ള വിചിന്തനം, മഹത്തായ സ്ഥാനങ്ങളുടെ പ്രാപ്തി ഇവകളെല്ലാം രാജ്യമെന്നുകൂടി പേരുള്ള കർമ്മഭാവം കൊണ്ട് വിചാരിക്കേണ്ടപ്പെടാ പെടേണ്ടതാണ് എന്നാണ് ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്നത്. ഈ ഭാവം കൊണ്ട് തന്നെ ദേവാലയത്തെയും നഗരത്തെയും സഭ, വഴിയമ്പലം, ഭൃത്യന്മാർ, കൽപ്പനാശക്തി, ആശ്രയം ഇവയെല്ലാം ഈ പത്താം ഭാവം കൊണ്ടും ചിന്തിക്കാമെന്ന് ആചാര്യന്മാർ പറഞ്ഞിട്ടുണ്ട്. അടുത്തത് നമുക്ക് ഏകാദശ ഭാവം, അതായത് പതിനൊന്നാം ഭാവം എന്ന് പറയുമ്പം ലാഭഭാവമാണ്. അപ്പോൾ ഇവിടെ നമുക്കതിൻ്റെ പ്രമാണം നോക്കിയാൽ അഭിഷ്ടലാഭം ഖലു സർവമേതൽ സുധാ സമസ്താ അഖിലു പൂർവജാംശ ലാഭ കിലേഷാമഖിലം വിചാര്യാമേതു ലാഭസ്യ ഗ്രഹേ ഗ്രഹജ്ഞൈ എന്നാണ്. അപ്പം എന്താണ് ഏകാദശ ഭാവം അഥവാ പതിനൊന്നാം ഭാവം കൊണ്ട് എല്ലാവിധത്തിലുള്ള അഭീഷ്ടങ്ങളുടെ ലാഭവും പുത്രന്മാർ, ജ്യേഷ്ഠ സഹോദരീ സഹോദരന്മാർ, ധനലാഭം ഇവയെല്ലാം പതിനൊന്നാം ഇടം കൊണ്ട് വിചാരിക്കണമെന്നാണ് പറയുന്നത്. കൂടാതെ ഐശ്വര്യ വിഭവം അതായത് പ്രാപഞ്ചിക ബന്ധം, മനസ്സംതൃപ്തി, ശ്രവണഗുണം മുതലായവയും ഈ ഭാവം കൊണ്ട് വിചാരിക്കേണ്ടതാകുന്നു എന്നാണ് ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്നത്. അടുത്ത നമുക്ക് ദ്വാദശ ഭാവം നോക്കാം. ഹാനിദാനം വ്യയച്ഛാപി ദണ്ഡോ നിർബന്ധ ഏവച സർവമേത ദ്വയസ്ഥാനേ ചിന്തനീയം പ്രയത്നത പാപം വ്യയച്ഛ പതനം നിരയാ വാമമമ്പകം സ്ഥാനഭ്രംശ വൈകല്യം ദ്വാദശേന വിചിന്തയിൽ എന്നാണ് ഇവിടെ പതിനൊന്നാം ഭാവത്തിനെ പറ്റി നമ്മൾ പന്ത്രണ്ട് സോറി പന്ത്രണ്ടാം ഭാവത്തിനെ പറ്റി നമ്മൾ പറഞ്ഞിരിക്കുന്നത്. പന്ത്രണ്ടാം ഭാവം എപ്പോഴും വ്യയഭാവമാണ്. അപ്പോൾ ആ വ്യയഭാവം കൊണ്ട് തന്നെ നമ്മൾ പറയേണ്ടത്, അതായത് പന്ത്രണ്ടാം ഭാവം നാശം എന്നൊക്കെയാണ് നമ്മൾ പറയുക. അപ്പോൾ ഇവിടെ ഇതിൻ്റെ സാരം നോക്കുമ്പോൾ നാശത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ, ദാനം, ചെലവുകൾ, ദണ്ഡം, ബന്ധനം ഇവയെല്ലാമാണ് പന്ത്രണ്ടാം ഭാവം കൊണ്ട് ചിന്തിക്കേണ്ടത്. ഇത് കൂടാതെ പാപം, പതനം, നരകം, ഇടത് കണ്ണ്, സ്ഥാനഭ്രംശം ഇവകളെയും പന്ത്രണ്ടാം ഭാവം കൊണ്ട് വിചാരിക്കേണ്ടതാണെന്നാണ് ആചാര്യവചനം. അപ്പോൾ ഇവിടെ നമ്മൾ ലഗ്നഭാവം, അതായത് തനുഭാവം, ഒന്നാം ഭാവം മുതൽ ദ്വാദശഭാവം പന്ത്രണ്ടാം ഭാവം വരെയുള്ള പ്രമാണം അനുസരിച്ചിട്ടുള്ള അതിൻ്റെ ഫലമാണ് നമ്മളിവിടെ ചർച്ച ചെയ്തത്. അപ്പോൾ ഇത് എല്ലാവരും മനസ്സിലാക്കിയിരിക്കണം. നമ്മളൊരു ഫലം പ്രവചിക്കുമ്പോൾ ഒന്നാം ഭാവത്തെക്കുറിച്ച് ലഗ്നഭാവം മുതൽ പന്ത്രണ്ടാം ഭാവം വരെ നമ്മൾ ഈ പ്രമാണങ്ങളൊക്കെ സാധാരണ നമ്മൾ ജ്യോതിഷം വർഷങ്ങളെടുത്ത് നമ്മൾ പഠിക്കുമ്പോഴേ ഈ പ്രമാണങ്ങളൊക്കെ മനഃപ്പാഠമാക്കണമെന്നാണ് ആചാര്യന്മാർ പറയുന്നത്. അപ്പോൾ ഇതെല്ലാം അത് അവനവൻ്റെ രീതിക്കനുസരിച്ച് പുസ്തകങ്ങളും ഇതിൻ്റെ ഗ്രന്ഥങ്ങളും ഒക്കെ വാങ്ങി നിങ്ങൾ തന്നെ സ്വയം മനഃപ്പാഠമാക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ പുറത്തൊക്കെ പോയി പ്രശ്നത്തിനും ഈ ദേവപ്രശ്നത്തിനും അതായത് അഷ്ടമംഗല്യ പ്രശ്നമൊക്കെ നടത്താനൊക്കെ അത് ഉപകരിക്കും. ഇവിടെ ഞാൻ നമ്മുടെ ഓൺലൈൻ ക്ലാസ് ആയതുകൊണ്ട് നമുക്കതിനൊരു പരിമിതിയുണ്ട്. അതനുസരിച്ചിട്ടുള്ള ക്ലാസ്സുകളാണ്, വിശകലനമാണ് ഞാനിവിടെ ചെയ്യുന്നത്. അപ്പോൾ അതെല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതിനോടനുബന്ധമായിട്ടുള്ള ഇനി അടുത്ത ഗ്രഹങ്ങൾ ലഗ്ന മുതൽ പന്ത്രണ്ട് ഭാവം വരെ ഓരോ ഗ്രഹങ്ങൾ നിന്നാലുള്ള ഗുണദോഷ ഫലങ്ങൾ ഇതിനോടനുബന്ധമായിട്ട് ഉള്ള എപ്പിസോഡുകളിൽ വരുന്നതായിരിക്കും. അപ്പം അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.